യൂട്യൂബിൽ ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു ഫാമിലിനെ കാണാൻ വന്നേക്കാണ് കുഞ്ഞുമോനും കുഞ്ഞുമക്കളും. Welcome to movie world.
Welcome.
എങ്ങനെ പോകുന്നു ആ ഒരു YouTube journey?
Welcome welcome.
YouTube journey നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോണു.
ആ
നമുക്ക് ഒരു പാട്ട് പാടി ഒന്ന് വൈബാക്കി നമുക്ക് തുടങ്ങിയാലോ?
അക്കു
ചേട്ടാ തുടങ്ങിക്കോളൂ.
എന്ത് പാട്ട്?
എന്ത് പറയാ അക്കു?
പൊളിച്ചാലോ നമുക്ക് ആ തുടരും സിനിമയിൽ പാട്ട് പാടും.
അത് തന്നെ പാട് ഫസ്റ്റ്.
ആ
അതെല്ലാവരും അത് തന്നെ നേരത്തെ പാടിയത് തന്നെ.
ആ നേരത്തെ പാടി തന്നെ.
പോയി എല്ലാരും എന്ന് പറഞ്ഞപ്പോഴത്തേനും അക്കു ഇങ്ങനെ സമാധാനിച്ചിരിക്കായിരുന്നു കേട്ടാ.
ചെമ്പഴുക്ക എങ്ങനെ അത് പാടിയാ മതി, അത് പാടിയാ മതി.
അക്കുവിന് നോക്കി.
ചെമ്പഴുക്ക തൊട്ടെടുത്ത്,
തുടക്കം തന്നെ അക്കു ഓ ഞാൻ
ഓ ഞാനോ?
ചെമ്പഴുക്ക തൊട്ടെടുത്ത്,
ആ അതന്നെ, അതന്നെ പാട്.
ചെമ്പഴുക്ക നല്ല
പാട്
ആ അതന്നെ പാട്. ആ നേരത്തെ പാടി പാടി തന്നെ പാട്.
രസമായിട്ട് പാടും അക്കു.
എല്ലാവരും തന്നെ
ചെമ്പഴുക്ക തൊട്ടെടുത്ത് അമ്പലം പൊട്ടുന്നതാര്? ചെമ്പരത്തി അമ്പ് കൊണ്ട് കമ്പ് കുലയ്ക്കണതാര്? അങ്ങ് തൊട്ടേ ഇങ്ങ് തൊട്ടേ അക്കുത്തിക്കുത്തോട് വാരാ, തൂവെളിച്ചം ചാറി വീണ് മാമല ഞാനൊന്ന് കണ്ടേ, ചെന്തമീൻ തേൻ കുടഞ്ഞ് പൂങ്കുയിൽ പാടുന്ന കേട്ടേ.
പൂങ്കുയിൽ പാടുന്ന കേട്ട്.
എന്തൊരു ക്യൂട്ടാണെന്നറിയോ അക്കുവിന്റെ സംസാരമൊക്കെ കേക്കാൻ. എന്തോരം ഫാൻസ് ഉണ്ടെന്നറിയോ? അറിയോ?
ഇല്ല.
ഇല്ലേ?
അതൊന്നും പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞിട്ടില്ല, കൊച്ചൊന്നും അറിയുന്നില്ല.
ആക്ഷൻ ചെയ്യാൻ പറയും, ആക്ഷൻ ചെയ്യാൻ പറയും, അഭിനയിക്കും, തകർത്തങ്ങട് അഭിനയിക്കും.
ഞാനങ്ങ് അഭിനയിക്കും. ഇതെങ്ങനെ ഇത്രയും വൈബ് സെറ്റ് ആയത്? നിങ്ങളെല്ലാരും ഒരേ വൈബിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്തുകൊണ്ടാ?
ഒരേ പൗഡറാണ് എല്ലാവരും ഇടുന്നത്.
അത് ഞാൻ
അത് ഏത് പൗഡറാ?
പോൺസ്.
കുട്ടിക്കൂറല്ലേ? കുട്ടിക്കൂറ
മാറ്റിയായിരുന്നു,
നീ അത് വാങ്ങിച്ച വേറെ.
ആ ഞാൻ വായിക്കോട്ടെ. കുട്ടിക്കൂറ.
വേറെ വാങ്ങിച്ചു, അതുകൊണ്ടാ. ഇപ്പൊ എന്താ പറയാ, നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഒരു ഐക്യം, എന്താ പറയാ, ഭയങ്കര സന്തോഷം തോന്നും ആ ഒരു വീഡിയോസ് ഒക്കെ കാണുമ്പോഴേക്കും. എന്താ പറയാ, ഈ ആ ഒരു ജേണിയിൽ നിങ്ങൾ ഇപ്പൊ ആദ്യമേ തുടങ്ങിയത് പോലെ അല്ല, ഇപ്പൊ ഒരുപാട് മാറിയിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് ഇപ്പൊ?
അങ്ങനെ പ്രത്യേക മാറ്റമൊന്നുമില്ല, കാരണം ഞങ്ങളങ്ങനെയൊക്കെ തന്നെ അല്ലേ.
അതെ അതെ. ഇപ്പൊ കുട്ടികൾ വളർന്നപ്പോഴേക്കും കുറച്ചുകൂടി
പിന്നെ പിള്ളേര് കുറച്ച് ഇവളൊക്കെ ആദ്യത്തെ മുടിയൊന്നും ഉണ്ടായില്ല, പിന്നെ ഇപ്പം മുടിയൊക്കെ ഉണ്ട്.
ഇപ്പൊ അഭിനയം കുറച്ചുകൂടി കൂടിയിട്ടില്ലേ?
അഭിനയത്തിൻ്റെ അല്ല, ബാക്കി ഡബിങ്ങിൻ്റെ ആയാലും എല്ലാം ഡബ് ചെയ്യാണല്ലോ.
സംസാരം ആദ്യം അത്ര ക്ലിയർ അല്ലായിരുന്നു.
സംസാരം നേരത്തേലും കുറച്ച് ക്ലിയർ ആയി തുടങ്ങിയിട്ടുണ്ട്.
ആ
ആ ക്ലിയർ ആയി തുടങ്ങി.
ആ നേരത്തെ
പക്ഷെ ആ ക്ലിയർ അല്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കാൻ എന്ത് രസമായിരുന്നു അറിയോ?
അത് രസമായിരുന്നു.
മുമ്പ് ആ ചോപ്പ പൂച്ചയില്ലേ, ആ ചോപ്പ കറലുള്ള പൂച്ച എന്ന് പറയുന്ന കളർ
ആ
ഇപ്പൊ ഒരുവിധമെല്ലാം ക്ലിയർ ആയി.
പിന്നെ കെമിസ്ട്രി ഇപ്പോഴും കെമിസ്ട്രീനെ ക്രിമിസ്ട്രീന്ന് വിളിച്ചോണ്ട്
ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ആ ഒന്ന് പറഞ്ഞേ, കെമിസ്ട്രി ഒന്ന്
ഇപ്പൊ
ഇപ്പൊ
പറഞ്ഞേ,
ശരിയായിട്ടുണ്ടാവും.
ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തെളിയിച്ചു കൊടുക്കണമല്ലോ, ഒന്ന് പറഞ്ഞേക്കോ.
ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
കെമിസ്ട്രി പറ.
കെമിസ്ട്രി.
ഞങ്ങള് ശരിയാക്കും. ഇനിയിപ്പൊ ക്ലാസ്സിലൊക്കെ പോയി കഴിയുമ്പോ എന്താ അടിപൊളിയായിട്ട് പഠിക്കുന്നറിയോ? വെക്കേഷൻ എങ്ങനെ പോണു ചേട്ടാ?
വെക്കേഷൻ സൂപ്പറായിട്ട് പോണു, കുഴപ്പമില്ല.
സൂപ്പറായിട്ട് പോണോ?
വെക്കേഷൻ നന്നായിട്ട് പോകുന്നുണ്ട്.
വെക്കേഷനാണ് ഇപ്പൊ പ്രശ്നം.
വെക്കേഷൻ ആണ് പ്രശ്നം.
ആ
അവര് സ്കൂളിൽ പോയിരുന്നെങ്കിൽ അതായത് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടായിരുന്നു.
ആ
ഇതിപ്പോ ഈ പുള്ളി അവരുടെ പിന്നാലെ നടന്ന് കളിച്ചോണ്ടിരിക്കുക.
ആഹാ, അപ്പൊ ഞാൻ വിചാരിച്ചേ വെക്കേഷൻ ഇപ്പൊ കൊറേ വീഡിയോസ് ഒക്കെ പൊങ്ങി വരും.
ആ അങ്ങനെ പറഞ്ഞിരുന്നേ, നമ്മളോട്
അതല്ല, അങ്ങനെ
നിങ്ങൾ വിചാരിച്ചത്
പറഞ്ഞിരുന്നത് അങ്ങനെയാണ്.
ശരിയാ.
അങ്ങനെയല്ലേ?
വെക്കേഷൻ വരട്ടെ നമുക്ക് തകർക്കാന്ന്.
ആ തകർക്കുന്ന്.
എവിടെ പുള്ളി കൂടെ കളിച്ചടക്കേ ജാതി തോട്ടത്തിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്
അല്ല, അല്ലാതെ സംബന്ധിച്ചാൽ അല്ല അല്ല, വെക്കേഷൻ ടൈമിലൊരു പ്രത്യേക വൈബാണ്.
ആ ഉം.
കാരണം ഇവരെല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ രാവിലെ വേറെ പരിപാടികളൊന്നുമില്ല.
ഉം.
അതല്ലെങ്കിൽ രാവിലെ ഞങ്ങളിങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് ഇവർക്ക് ബാറ്റയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരായാലും ലുട്ടാപ്പി കഥകളൊക്കെ പറഞ്ഞ് അപ്പോൾ അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ 9:30 10 മണിയാവും.
പിന്നെ ഞങ്ങൾ അങ്ങനെ ഇരിക്കും. ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നത്തെ പരിപാടി. അപ്പോൾ എനിക്ക് പറമ്പിൽ നനയൊക്കെ ഉണ്ട്, പറമ്പിൽ കയറാൻ.
ഉം.
അപ്പോൾ അവിടെ പോയി അത് കഴിഞ്ഞ് 12 മണിയായി.
ഉം.
അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക. പിന്നെ അടുത്തത്
അതിന് നനയ്ക്കാൻ പോണ കാണാറില്ലല്ലോ.
നനയ്ക്കാൻ പോണത് കാണാറില്ലല്ലോ എന്ന്.
വെറുതെ ഇരുന്ന് പറഞ്ഞതാ, കൊച്ചു കളിച്ചു.
നിങ്ങൾ കിടന്ന് ഉറങ്ങിയല്ലേ ആ സമയത്ത്?
അതല്ല അതല്ല, ഇവര് 10 മണിക്ക് TV
അല്ല
ആ ആ അതുകൊണ്ടാ അക്കു കാണാത്തെ.
കാണും, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ.
അല്ല,
എടി നീ എത്ര പ്രാവശ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട് ഞാൻ വരട്ടേന്ന് പറടി.
അല്ല,
അതിനിപ്പൊ കാണാറില്ലല്ലോ.
ഇപ്പൊ ഇനി മഴ
ആ ഇപ്പൊ കാണാറില്ലല്ലോ.
മഴ പെയ്തില്ലേ, അതാണ് പോവാത്തത്,
പെയ്യല്ലേ?
ഇപ്പൊ അക്കു ചൂടുണ്ട് ട്ടോ. മഴയൊന്നും അധികം പെയ്യാറില്ല, ചൂടാണിപ്പോ.
ആ അപ്പം അത് അല്ല, മഴ പെയ്യുമ്പോൾ നമ്മൾ പോവില്ല.
മഴ പെയ്യുമ്പോ.
അതാണ് കാണാത്തത്.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പറമ്പിൽ നിന്ന് വന്നു കഴിയുമ്പോൾ 12, 12:30.
ഉം.
പിന്നെന്താ പരിപാടി? പിന്നെ ഭക്ഷണം കഴിക്കൽ.
ആ
പിന്നെ
ഇവിടെ എൻ്റെ അടുത്ത് പല പ്രാവശ്യം ചോദിക്കാറുണ്ട്, മഴക്കാലം വന്നാടി, മഴക്കാലം വന്നില്ല ഇത്ര നാളായിട്ടും.
മഴക്കാലം അത്രക്ക് ഇഷ്ടാണോ?
മഴക്കാലത്തല്ലേ സ്കൂളിൽ ലീവ് കിട്ടണേ.
ഓ ലീവ് കിട്ടണത് അതുകൊണ്ടായതുകൊണ്ടാണ്. ഓ
അതല്ല,
സ്കൂള് തുറക്കാണെങ്കിൽ തന്നെ ലീവ് കിട്ടൂലായിരുന്നു.
മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ അത് തന്നെ കളക്ടറോട് പ്രത്യേക ഒരു സന്തോഷം അവർക്ക്.
കളക്ടർ അവധി പ്രഖ്യാപിക്കും, അങ്ങനെയൊക്കെ സന്തോഷമുണ്ട്.
അപ്പോൾ അതെ, അപ്പോൾ പിന്നെ ന്യൂസൊക്കെ നോക്കിയിരിക്കും.
കളക്ടർ അവധി പ്രഖ്യാപിക്കണ ഇങ്ങനെ നോക്കിയിരിക്കോ? ന്യൂസ് വെക്കോ?
ആ ന്യൂസ് ഏത് നേരം നോക്കിയിരിക്കാറുണ്ട്.
ഞാൻ നോക്കാറില്ല. ന്യൂസ് ഏത് നേരം ആരാ ഏറ്റവും
മഴക്കാലം
മഴക്കാലം മഴക്കാലം മഴക്കാലം.
എപ്പ ന്യൂസ് നോക്കിയിരുന്ന്?
മഴക്കാലത്ത് നോക്കാറുണ്ട്.
മഴക്കാലത്ത് നോക്കോ?
ആ അതെന്താ അപ്പോഴല്ലേ ലീവ് കിട്ടുള്ളൂ.
അപ്പഴേ ലീവ് കിട്ടുള്ളൂ.
സത്യത്തിൽ പറഞ്ഞ രണ്ടിലും എൻ്റെ ആഗ്രഹം കളക്ടർ ആവണം, കുട്ടികൾക്ക് എപ്പോഴും ലീവ് കൊടുക്കണം എന്നൊക്കെ തന്നെയായിരുന്നു.
അപ്പൊ പറയാറുണ്ട് അല്ലാണ്ട് ലീവ് എടുക്കണം എന്നൊക്കെ. അപ്പൊ അങ്ങനെയൊന്നും പറയല്ല, എല്ലാ ദിവസവും സ്കൂളിൽ പോണെന്ന് പറയോ അല്ലേ?
ഏയ് അങ്ങ് ലീവ് എടുക്ക, ആ അങ്ങനെ ലീവ് എടുക്കാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ,
അല്ല, ഇനിയിപ്പൊ അപ്പയോടൊപ്പം കളിക്കണമെങ്കിലോ വീഡിയോസ് ഒക്കെ എടുക്കണമെങ്കിൽ
ഏയ്
അല്ലല്ല,
അങ്ങനെ ലീവോ അങ്ങനെ അങ്ങനെ ക്ലാസ് കട്ട് ചെയ്തിട്ടുള്ള
ക്ലാസ് സ്കൂൾ തുറന്നാൽ അങ്ങനെയുള്ള
ക്ലാസ് കാണുന്ന
പരിപാടികളൊന്നുമില്ല.
സംഭവങ്ങളൊന്നുമില്ല.
പരിപാടിയൊന്നുമില്ല. സ്കൂള് ഉള്ളപ്പോൾ ക്ലാസ് ഉള്ളപ്പോൾ അവർ രാവിലെ പോകും. അപ്പോൾ നമുക്ക് ആലോചിക്കാൻ സമയമുണ്ടാവും.
ഉം. ആ
കാരണം ഇവർ വന്നിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത്. ഇപ്പം അങ്ങനെ പരിപാടിയൊന്നുമില്ല.
ഉം.
ഇവർ ഇവിടെ ഫുൾ ടൈം ഉണ്ട്, നമുക്ക് ആലോചനയില്ല.
ഉം. അതാണ് പ്രശ്നം.
പിന്നെ ഒരു സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ അത് എടുക്കണമെങ്കിൽ തന്നെ ഒരാഴ്ച രണ്ടാഴ്ച പിടിക്കാനാണ് അത് എടുക്കണത് തന്നെ.
ആ
കാരണം നമ്മളാലോചിക്കും ഇവരെ കൊണ്ട് ഇനി എടുപ്പിച്ചപ്പോൾ എന്തൊരു പണിയാണ്, പിന്നെ അത് കഴിഞ്ഞ് ഡബ് ചെയ്യിക്കണം, ഓ വേണ്ട.
ആ
പിന്നെ ഇവരോട് എൻജോയ് ചെയ്ത് ഞങ്ങൾ പുറത്തൊക്കെ പോയി.
അങ്ങനെയൊക്കെ നടക്കുന്നത്. ഈ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാലേ ഓൺ വോയിസ് വീഡിയോസ് ഇങ്ങനെ കുറവാണ്, ഈ ഡബ് ചെയ്യുന്ന വീഡിയോസ് ആണ് കൂടുതലും. അത് ചെയ്യാൻ ഭയങ്കര എന്താ പറയാ, കുറച്ചുകൂടി ടഫ് അല്ലേ ആ ഒരു സമയത്ത്?
ടഫ് അല്ല, ആ ഒരു സമയത്ത് എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്.
ഓൺ വോയിസിൽ ചെയ്തു പോയാ ചെയ്തു എന്നുള്ള രീതിയിൽ.
പക്ഷേ ഈ നമ്മൾ ചില സമയത്തൊക്കെ നമ്മൾ ഇടയിലൊക്കെ ആഡ് ചെയ്യും.
ആ
ഇവരില്ലാത്ത തിരിഞ്ഞ് നിൽക്കുമ്പോഴേക്കായിരിക്കും ഓരോന്നൊക്കെ ആഡ് ചെയ്യും.
ആ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് അങ്ങനത്തെ പറയുന്നത്.
അപ്പോൾ ചില കൗണ്ടറുകൾ അടിക്കുക. അങ്ങനെ നമ്മൾ ആ സമയത്തായിരിക്കും കൗണ്ടറുകളൊക്കെ വന്നത്.
ആ
ആ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഡബ് ചെയ്യുമ്പോൾ പിന്നെ ഇവിടെ ഇത് കൊടുക്കുക.
ആ
അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഇവർക്ക് ആ സമയത്ത് ഇവർ പറയുന്നത് ചിലപ്പോൾ തിരിയില്ല.
ഉം
പിള്ളേർ ഈ മൈക്ക് വെച്ച പിന്നെ പല അപശബ്ദങ്ങൾ കേൾക്കും, വണ്ടി പോണാക്കുക.
ഉം ഉം
അപ്പോൾ അതിലും നല്ലത് ഡബ് ചെയ്യണം. ഡബ്ബിങ് നമുക്ക് എല്ലാവർക്കും ഈസിയാണ്.
ഉം.
ഞാൻ ഈ ഷൂട്ട് ചെയ്യണ സമയത്തേ
പിള്ളേർക്ക്
ആ
ഞാനിങ്ങനെ എൻ്റെ സംഭാഷണങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാവും അത്യാവശ്യം.
ഉം ഉം
പിന്നെ പുള്ളി പറഞ്ഞു തരും.
ആ
അതിനിടയ്ക്ക് ഓരോ സംഭാഷണങ്ങൾ പുള്ളി പറഞ്ഞു തരും.
ഇടക്ക്
ആ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെ കാണിക്കില്ല ചിലപ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ബാക്കാണ് കാണിക്കുക.
ആ ആ
അപ്പോൾ ആ സംഭാഷണം അപ്പം ഞാൻ വിചാരിച്ച് ഇതൊന്നും അവിടെ ഷൂട്ട് ചെയ്തില്ലല്ലോ.
ഷിറ്റ്, ഇതൊക്കെ പുതിയതാണല്ലോ.
ആ പുതിയ പക്ഷെ അത് ഭയങ്കര ഇതാണ് ശരിക്കും പറഞ്ഞു കറക്റ്റായിരിക്കും.
കറക്റ്റ് ആയിരിക്കും.
പുള്ളി അത് കറക്റ്റായിട്ട് പറഞ്ഞു തരും.
അല്ല, ചില കൗണ്ടറുകളൊക്കെ അവിടെ
ചില കൗണ്ടറുകൾ അതിലാണ് വരാ.
കൗണ്ടറുകള്, കൗണ്ടർ കിങ് ആണല്ലേ?
ആ അതായത് പെട്ടെന്ന് വരുന്നത് ആ അതങ്ങനെ തന്നെ.
ഇവരുടെ ഇന്ന് ആരുടെ ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ കിട്ടാറ്?
കണ്ടന്റ് ഇവര് ഭയങ്കര രസമാണ്. കണ്ടന്റ് കിട്ടാനായിട്ട് ഏറ്റവും എളുപ്പം ഇവരെ നോക്കിയിരുന്നാൽ മതി.
ഇവര് നോക്കി നിന്നാ മതി. ഒരു ദിവസം നോക്കിക്കഴിഞ്ഞാൽ കണ്ടന്റിനുള്ള ഒരു 5-6 കണ്ടന്റ്
ആവാ പറഞ്ഞുതരാത്.
അല്ല കണ്ടന്റ്
പറഞ്ഞു തരാറ്. ആ എന്തൊക്കെ ഏതൊക്കെ അച്ഛനിങ്ങനെ കറക്റ്റ് ചെയ്തൊക്കെ കൊടുക്കുവോ അപ്പേനെ? ഇങ്ങനെ അങ്ങനെ ചെയ്യണം അപ്പ, ഇങ്ങനെ ചെയ്താ നന്നാവും, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ ഇപ്പൊ?
ഇന്നാളിതുപോലെ ഇത് നട്ടില്ലേ, നുട്ടല്ലേ, ആ നുട്ട
ന്യൂട്രലാ ന്യൂട്രൽ
ന്യൂട്രാ
ഇത് മേടിച്ചു. അതിനോട് പറയാം അപ്പം എനിക്ക് ന്യൂട്ടെല്ല വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞടി ന്യൂട്ടെല്ല ആരോഗ്യത്തിന് ഹാനികരമാണ്, നമ്മൾ കഴിക്കണ്ട കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ പോവേണ്. ആ ശരി എന്ന് പറഞ്ഞപ്പോൾ പടിയിറങ്ങി മുകളിലിരിക്കുക. അപ്പോൾ പടിയിറങ്ങി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ പെറുപിറുക്കാണ്. പിന്നെ ന്യൂട്ടെല്ല ആരോഗ്യത്തിന് ഹാനികരം, ഈ 2 ദിവസം കൂടി മുഴുവൻ മേടിച്ച് തിന്നാണ്. എന്നിട്ട് പറഞ്ഞത് അപ്പം നല്ലോണം കഴിക്കണ്ട, എനിക്ക് ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ പിറുപിറുത്ത് പോവേണ് അടിയിലേക്കൂടെ.
കയ്യിലിടും.
അപ്പോൾ ഞാൻ ചോദിച്ചു, കൊള്ളാലത്. അപ്പോൾ ഞാൻ എന്തുടെ പറഞ്ഞു, ഒന്നുമില്ല, ഞാൻ എന്നോട് തന്നെ ഒരു കാര്യം പറഞ്ഞാണേ എന്ന് പറഞ്ഞിട്ട്
ഈ നിങ്ങൾ ഇപ്പൊ സ്കൂളിലേക്കൊക്കെ വെക്കേഷനൊക്കെ ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടായിരിക്കുമല്ലോ നിങ്ങൾ ഇരിക്കുക.
ചെയ്തില്ല.
അല്ലാണ്ട് ഇപ്പൊ ഇവര് സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിലേ നിങ്ങൾ രണ്ടുപേരും കൂടി ആയിരിക്കും ഡിസ്കസ് ചെയ്യുക കണ്ടന്റ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ?
അല്ല ഞങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് ഡിസ്കസ് ചെയ്യും എന്ന്
ചില
ആ ആ
വെച്ചാൽ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ദിവസം ഞാനിങ്ങനെ ഞാൻ പറയാം, ഒരു കണ്ടന്റ് വരുന്ന ഇവിടെ എന്താ ചെയ്യണേ എന്നുള്ള ലെവലിലായിരിക്കും.
ആ
ഒരു ദിവസം ഞാൻ ഒരു ചെറിയൊരു ഭക്ഷണം കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ചെറിയ കേക്ക് തിന്നുകൊണ്ടിരിക്കുക. ഞാൻ ഒരു 3 മണിയായപ്പോൾ കേക്ക് തിന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു മണിക്കൂർ ഗ്യാപ്പില്
ആ അതായത് 2 മണിക്ക് ഫുഡ് കഴിച്ച് 3 മണിക്ക്, അപ്പം ഞാൻ 1:30-ക്കാണ് കഴിച്ചത്.
ഉം. ഒരു മണിക്കൂർ ഗ്യാപ്പിൽ.
ആ അപ്പം 3 മണിയായപ്പോൾ ഞാൻ ഇപ്പോൾ കേക്ക് ഇങ്ങനെ അങ്ങോട്ടും ജനലിൽ കൂടെ പുറത്ത് നോക്കി നിൽക്കുക. അപ്പം ഞാൻ വന്നിട്ട് ചോദിച്ച്, അല്ലടേ നീ ഫുഡ് കഴിച്ചില്ലേ? അപ്പം ഞാൻ കണ്ടാണ് ഫുഡ് കഴിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞാൽ അപ്പോൾ അവൾക്ക് പെട്ടെന്ന് അതിശയം, ഓ എന്ത് തോന്നി എന്നോട് ഫുഡൊക്കെ കഴിച്ചു എന്ന്, ഭയങ്കര ഇഷ്ടം.
സ്നേഹ.
ഇതുവരെയായിട്ട് ചോദിക്കാത്തൊരു ചോദ്യമൊക്കെ ചോദിക്കണ്ടല്ലോ.
ചോദ്യം
അപ്പം ഞാൻ പറഞ്ഞു, അടി അതല്ല, നീ ഫുഡ് കഴിക്കണ കണ്ട പോലെ തോന്നി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഞാൻ ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞു അവള്.
ഞാൻ വലിയ സന്തോഷത്തിൽ ആ ഞാൻ കഴിച്ചു എന്നൊക്കെ.
ഓ ഭയങ്കര സന്തോഷായി.
അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അതുകൊണ്ട് നിനക്ക് ഇപ്പം തന്നെ ഫുഡ് കഴിച്ചല്ലോ, പിന്നെ എങ്ങനെ കേക്ക് വെട്ടി വിടുങ്ങാൻ തോന്നണേ
ചോദിക്കും. അവളുടെ
അല്ലാണ്ട്.
ഞാൻ
മൂട് പോയില്ലേ അപ്പൊ?
ആ അവള് പറഞ്ഞ, അവള് അപ്പോൾ ഒരു നോട്ടമാണ് തന്നെ, അത് ശരി ഇതിനാണ് അവള് വെറുതെ ആശിച്ചു അല്ലേ.
ഞെട്ടിപ്പോയി അത് കേട്ട്.
പാവം.
അപ്പം ഞാനാലോചിച്ചത് പിന്നെ ഇതൊരു കണ്ടന്റ് ആക്കുക. അപ്പം ഇവിടെ എന്നോട് പറഞ്ഞേ, ഇത് നല്ലൊരു കണ്ടന്റ് ആട്ടോ, വേണമെങ്കിൽ ഇത് കണ്ടന്റ് ആയിക്കോളാന്ന് പറഞ്ഞു.
ഇത് ഓ അങ്ങനെ തോന്നിയല്ലോ അപ്പൊ തന്നെ.
ആ
ആ അങ്ങനെ തോന്നി.
ഉം.
അപ്പം പിന്നെ അത് കണ്ടന്റ് ആക്കി ഞങ്ങൾ.
ആ ഓരോ സംഭവങ്ങളും വരും.
പിന്നെ അതേപോലെ ഓരോ സംഭവങ്ങൾ.